കൊല്ലം അഞ്ചലിൽ ദമ്പതികൾക്ക് മർദ്ദനം. ഇരുചക്രവാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അടിപിടിയിൽ കലാശിച്ചത്. ഇടമുളക്കൽ തുമ്പിക്കുന്നിലാണ് സംഭവം.
തുമ്പിക്കുന്നിൽ നിർമ്മാണം നടക്കുന്ന മുരുകന്റെ വീട്ടിൽ പിക്കപ്പ് വാഹനത്തിൽ വെള്ളമിറക്കാനെത്തിയ അഞ്ചൽ സ്വദേശി ആഷിഖ് ഹുസൈനും ഭാര്യയ്ക്കുമാണ് മർദ്ദനമേറ്റത്. വീടിന് മുന്നിലുള്ള റോഡിൽ വെച്ച് വാഹനത്തിൽ നിന്നും വെള്ളമിറക്കവേ അതുവഴി ഇരുചക്രവാഹനത്തിൽ വന്ന ഷാനവാസും സുഹൃത്ത് റിയാസും വാഹനം കടന്നുപോകാൻ വഴിയില്ലെന്ന് പറഞ്ഞുണ്ടായ തർക്കമാണ് ക്രൂരമർദ്ദനത്തിൽ കലാശിച്ചത്. അടിപിടിയിൽ ബോധം കെട്ട് വീണ ആഷിഖിനെ വീണ്ടും തടികൊണ്ട് ഷാനവാസ് ക്രൂരമായി മർദ്ദിച്ചു. തടസ്സം പിടിക്കാനെത്തിയ പനച്ചിവിട സ്വദേശി അനി എന്നയാൾക്കും മർദ്ദനമേറ്റു.
ഞാനന്ന് ഈ വഴക്ക് നടക്കുന്നതിന് ഒരു ഉച്ച സമയമായപ്പോഴത്തേക്ക് അവിടെ കോൺക്രീറ്റ് നടക്കുമായിരുന്നു. അവർക്ക് ചാപ്പാടായിട്ട് ചെന്നു. ചാപ്പാട്ട് വന്നപ്പോഴത്തേക്ക് ഈ വെള്ളം കൊണ്ടുവരുന്ന കാക്കയും ഈ സ്കൂട്ടറിൽ വന്ന അവരുമായിട്ട് നല്ല വഴക്ക് കിടക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ചെന്ന് രമ്യപ്പെടുത്തി പറഞ്ഞുവിടാൻ ചെന്നു. പറഞ്ഞുവിടാൻ ചെന്നപ്പോഴത്തേക്ക് അതിലൊരാൾ തന്നെ അവിടെ ഒരു 10 അടി ഹൈറ്റ് ചെയ്യുന്നത് തള്ളി താഴെ കളഞ്ഞു. താഴെ കളഞ്ഞിട്ട് തലയിടിച്ചാണ് വന്ന് വീണത്. പിന്നെ അതിനുശേഷം എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായി. പിന്നെ രണ്ടാമത് ഞാൻ വീണ്ടും ആ പിന്നെ കാക്കായി ഉപദ്രവിക്കുന്ന കണ്ടോണ്ട് വീണ്ടും ചെന്നപ്പോഴത്തേക്കാണ് അമ്മാരവിടെ പിന്നെ പട്ടിയിലുണ്ട് എന്നെ മർദ്ദിച്ചത്.
പരിക്കേറ്റ ദമ്പതികൾ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇന്നാണ് പുറത്തുവന്നത്. അടിപിടിയിൽ ഷാനവാസിനും സുഹൃത്ത് റിയാസിനും പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ ആഷിഖ് ഹുസൈന്റെ പരാതിയിൽ അഞ്ചൽ പോലീസ് കേസെടുത്തു. Kerala Vision News, Kollam.